Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഒൻപത് ഇരുപത്. ഇന്ന് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും LIQUIDITY ഏരിയാസാണ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചത്. അപ്സൈഡ് LIQUIDITY ഏരിയൻ്റെ മുകളിലാണ് ഇപ്പോൾ നിഫ്റ്റി നിൽക്കുന്നത്. അതായത് അപ്സൈഡ് ലിക്വിഡിറ്റിയാണ്, മാർക്കറ്റ് ചെറിയൊരു ഡൗൺ സൈഡിനുള്ള ചാൻസ് ഉള്ള ഏരിയയിലാണ്. നമ്മുടെ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി മിക്കവാറും ഡൗൺ സൈഡിലായിരിക്കും. അതായത് താഴേക്ക് മാർക്കറ്റ് താഴേക്ക് വരും എന്നുള്ളൊരു വ്യൂവിലായിരിക്കും ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി. പക്ഷേ ഓവറോൾ എന്താണ്, നിഫ്റ്റി ഡെയിലി ടൈം ഫ്രെയിം എടുത്തുകൊണ്ട് തന്നെ നല്ല ബുള്ളിഷ് ചാൻസ് ഉണ്ട്. പക്ഷേ താഴെ LIQUIDITY എടുത്താൽ നമ്മൾ അപ്സൈഡിലേക്കുള്ള ട്രേഡ് എടുക്കുള്ളൂ. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും അപ്സൈഡ് ലിക്വിഡിറ്റിയാണ്, ഡൗൺ സൈഡിലേക്ക് ട്രേഡ് നോക്കാം. അപ്പോൾ നിഫ്റ്റിയുടെ കേസ് പറയുകയാണെങ്കിൽ Nifty daily time frame liquidity എടുത്തിട്ട് ഇന്നലെ അല്ലേ, അതായത് അത്യാവശ്യം നല്ല LIQUIDITY ഏരിയ ആണ്. അപ്പോൾ കുറച്ചൊന്ന് മുകളിലേക്ക് പോകാനാണ് ചാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ മുകളിലേക്കുള്ള എൻട്രീസിനായിരിക്കും നിഫ്റ്റിയിൽ ചാൻസ് കൊടുക്കുക, എൻട്രി പ്ലാൻ ചെയ്യുക. ഇനീഷ്യലി ഇനീഷ്യലി ഇല്ല, ഫസ്റ്റ് ട്രേഡ് ഡൗൺ സൈഡ്. കാരണം ബാങ്ക് നിഫ്റ്റി ഇന്നലെ ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്നോ നാലോ fifty minutes I D X even ഫ്യൂച്ചറിൽ ചാർട്ടിലായാൽ പോലും അന്താരാഷ്ട്ര എടുത്ത്, പക്ഷേ ഒരു റിവേഴ്സൽ പോലും മര്യാദയ്ക്ക് താഴേക്ക് വന്നിട്ടില്ല. ചെറിയൊരു റിവേഴ്സൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു റിവേഴ്സലിനനുസരിച്ച് താഴേക്കുള്ള എൻട്രി ആയിരിക്കും ആദ്യം ഞാൻ പ്ലാൻ ചെയ്യുക. ആദ്യം പ്ലാൻ ചെയ്യുന്ന എൻട്രി ആ ഒരു ഡൗൺ സൈഡ് ആയിരിക്കും. LIQUIDITY ഏതെങ്കിലും ഒരു LIQUIDITY ഏരിയയിൽ നിന്ന് നമുക്കൊരു ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റി, ഏതെങ്കിലും ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പ്, എന്തെങ്കിലും ഒരു LIQUIDITY കിട്ടിയാൽ ഫസ്റ്റ് ബാങ്കിലോ നിഫ്റ്റിയിലോ ഏതിലെങ്കിലും ഞാനൊരു ഡൗൺ സൈഡ് ആയിരിക്കും പ്ലാൻ ചെയ്യുക. നോക്കാം. നിഫ്റ്റി ഇന്നാണ് ശരിക്കും ഓൾറെഡി LIQUIDITY പ്രോപ്പറായിട്ട് എടുത്തിട്ട്. ഇനി വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷനൊക്കെ വെച്ച് നോക്കാം. വൺ മിനിറ്റിലെ ആളുകളെ ട്രാപ്പ് ചെയ്യുന്ന ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺ സൈഡിലേക്ക് നോക്കാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ശൂന്യം ഓപ്പൺ ചെയ്ത് വെക്കാം, റെഡിയാക്കി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സോറി ഗൈസ്, സമയം നാല് മണി കഴിഞ്ഞു. നമ്മൾ റെക്കോർഡിങ് കംപ്ലീറ്റ് ചെയ്ത് എന്നുള്ള വ്യൂ തന്നെ ഞാൻ നിന്നിരുന്നത്. പോസിലായിരുന്നു വീഡിയോ. അതായത് ഞാൻ ഫസ്റ്റത്തെ ആ ഒരു സെഷൻ വീഡിയോ ചെയ്തതിന് ശേഷം പോസിലായി പോയി എന്നുള്ളതാണ്. ഞാൻ റെക്കോർഡിങ്ങിലാന്നുള്ളത് ധാരണയിൽ ബൈ മിസ്റ്റേക്ക്, സോറി, എൻ്റെ മിസ്റ്റേക്കാണ്. ഏതായാലും ഞാൻ ട്രേഡിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. ഞാൻ എടുത്ത ട്രേഡിൻ്റെ ലോജിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇന്ന് മൂന്ന് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിലെ ഒരു ട്രേഡ് ഒരു അയ്യായിരത്തി സംതിങ് പ്രോഫിറ്റ്, പിന്നെ ഒരു ആയിരത്തി അഞ്ഞൂറ് ലോസ്. ഇത് ആയിരത്തി അഞ്ഞൂറ് തന്നെ ലോസ് വരേണ്ടതാണ്. അത് ലോസ് കൂടാനുള്ള റീസണും പറഞ്ഞുതരാം. എല്ലാത്തിൻ്റെയും ലോജിക്കൊന്നും ഞാൻ പറഞ്ഞുതരാം. ബാങ്ക് നിഫ്റ്റിയിൽ ഈ പ്രോഫിറ്റ് കിട്ടിയ ട്രേഡ് ഞാൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓവറോൾ മാർക്കറ്റിൽ ബെയറിഷ് ട്രേഡിനാണ് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. കാരണം മാർക്കറ്റ് ഇന്നലെ മാർക്കറ്റ് ഒരുപാട് അപ്സൈഡ് പോയതല്ലേ, സ്ട്രൈറ്റ് മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് ചെയ്തത്. അപ്പോൾ ഒരുപാട് LIQUIDITY ഏരിയ മാർക്കറ്റ് ഇന്നലെ തന്നെ എടുത്ത് റിയാക്ഷനൊന്നും താഴേക്ക് തന്നിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെയും മാർക്കറ്റ് ഇതിൻ്റെ മുകളിലാണ് ഓപ്പൺ ആയത് ബാങ്ക് നിഫ്റ്റി. പക്ഷേ നിഫ്റ്റിയിൽ ഇന്ന് എക്സ്ട്രാ ഒരു LIQUIDITY എടുത്തിട്ടുണ്ടായിരുന്നു. ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY എടുത്തിട്ടാണ് നിഫ്റ്റി ഓപ്പൺ ആയത്. പക്ഷേ ഞാൻ ബാങ്ക് നോക്കാൻ കാരണം ബാങ്കിലെ നിഫ്റ്റിയിൽ ഒരു ഡെയിലി ടൈം ഫ്രെയിമിൽ LIQUIDITY എടുത്തല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബാങ്ക് ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതായത് നിഫ്റ്റിയാണ് ശരിക്ക് ഇന്ന് ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തത്. പക്ഷേ ഇന്നലെ ബാങ്ക് ഒരുപാട് LIQUIDITY എടുത്ത് മാർക്കറ്റ് ഇത്രയും സ്ട്രൈറ്റ് മൂവ് ചെയ്തില്ല. നിങ്ങൾക്കറിയാം മാർക്കറ്റ് ഒരിക്കലും സ്ട്രൈറ്റ് ആയിട്ട് അപ്സൈഡ് പോകില്ല. ഇങ്ങനെ സ്ട്രൈറ്റ് മൂവ് ചെയ്യുമ്പോൾ മാർക്കറ്റിന് പ്രത്യേകിച്ച് ഇന്ന് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് എപ്പോഴും ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് ഉള്ളത് പിന്നെ താഴെ ഏരിയയിലായിരിക്കും. കാരണം ഇവിടെയൊക്കെ ട്രേഡ് എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഒരു ചെറിയ റിവേഴ്സൽ കാണുമ്പോൾ അവരൊക്കെ ഒന്ന് ഇറങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഒന്ന് താഴെ വന്നിട്ട് ഈ LIQUIDITY ഒക്കെ കളക്ട് ചെയ്തിട്ടായിരിക്കും വീണ്ടും മുകളിലേക്ക് പോകാന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി സ്റ്റാർട്ടിങ് തന്നെ ഒരു ഡൗൺ സൈഡ് എടുക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ഞാൻ ഏതെങ്കിലും തരം ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പോ അല്ലെങ്കിൽ ഒരു ഇന്ത്യ ലിക്വിഡിറ്റിയോ എന്തെങ്കിലും കിട്ടണമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ബാങ്കിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു, എനിക്ക് നോർമലി ട്രെൻഡ് ലൈൻ ചെറിയൊരു ട്രെൻഡ് ലൈൻ ആണെങ്കിലും കൂടെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തന്നിട്ട് ആ ഒരു ക്യാൻഡിൽ ഈ ഒരു ഒൻപത് മുപ്പത്താറിനാണ് ഞാൻ എൻട്രി എടുത്തത്. പക്ഷേ എനിക്ക് ടാർഗറ്റ് ഞാൻ ആദ്യം ഇനീഷ്യലി ഇത് വെക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്, ഈ ഒരു ഏരിയ. അതാവുമ്പോൾ അത്യാവശ്യം വൺ is to എന്താ ടെൻ റേഞ്ചിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഞാൻ ഇത് എടുക്കാൻ കാരണം ഓവറോൾ ബുള്ളിഷ് ട്രേഡ് തന്നെ നോക്കാം നോക്കാം തന്നെ പ്ലാൻ ചെയ്തു. സംഭവം ഒരു കോമഡി അതല്ല, ഇന്ന് ഞാൻ എടുത്ത മൂന്നും ബെയറിഷ് ട്രേഡാണ്. ബുള്ളിഷ് ട്രേഡ് തന്നെ നോക്കിയാൽ മതി എന്ന് ഉറപ്പിച്ച് നിന്നതെന്ന് ഈ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിന് ശേഷം. പക്ഷേ ഒക്കെ ബെയറിഷ് ട്രേഡ് എടുത്തത്. ഈ ഒരു ട്രേഡ് അത്യാവശ്യം മൊമെന്റ് കിട്ടി. ഈ ഒരു ഈ ലോ ടാപ്പ് ചെയ്തപ്പോഴേക്കും അപ്പോൾ തന്നെ എൺപത് പോയിന്റ് റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ഞാൻ ബുക്ക് ചെയ്ത സമയത്ത് ചെറിയ റിവേഴ്സൽ വന്ന് അതൊരു എഴുപത് പോയിന്റ് റേഞ്ചിലൊക്കെ എനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ഈ ഒരു ടാർഗറ്റിന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്നത്തെ നമുക്ക് ആ ഒരു ടാർഗറ്റും കിട്ടൂല. കോസ്റ്റ് കോസ്റ്റ് വെച്ചിട്ടായിരിക്കും നിൽക്കുക. റിവേഴ്സൽ വന്നിട്ട് അത് അടിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ തൽക്കാലം ഇതിൽ ഇറങ്ങിയതിനെ കൊണ്ട് ആ ഒരു അയ്യായിരത്തി സംതിങ് എങ്കിലും കിട്ടി എന്നുള്ളതാണ്. പക്ഷേ ഹൺഡ്രഡ് പോയിന്റ്സിലധികം വൺ is ഫൈവിലധികം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു താഴേക്ക് വരവ് വന്ന വരവിൽ നൂറ് പോയിന്റിലധികം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയാം, ആ ഒരു ലോ ആണ് വെച്ചെങ്കിൽ നമുക്ക് കിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ഫസ്റ്റത്തെ ട്രേഡിൽ ഈ ഒരു ട്രേഡിലാണ് നമുക്ക് അയ്യായിരം റേഞ്ചിൽ പ്രോഫിറ്റ് കിട്ടിയത്. പ്യൂർലി ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പ് പോലുള്ള സാധനമാണ്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് ആ ഒരു ഹൈ ഏരിയ തന്നെ ട്രേഡ് എടുത്ത്, അതായത് ഫസ്റ്റ് ട്രേഡ് അയ്യായിരത്തി മുന്നൂറ് റേഞ്ചിൽ. രണ്ടാമത്തെ ട്രേഡ് എന്ന് പറഞ്ഞാൽ നിഫ്റ്റിയിലുള്ള ട്രേഡ് ആയിരുന്നു ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത് പുട്ട് ഓപ്ഷൻ. ആ ട്രേഡ് എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ പ്യൂർലി ഏത് ഇന്നത്തെ പ്രൈസ് ആക്ഷൻ ഇന്നത്തെ പ്രൈസ് ആക്ഷൻ ഫസ്റ്റ് ട്രേഡ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പൊതുവേ ചെയ്യാറുള്ളത് ഫസ്റ്റ് അറ്റംപ്റ്റ് പ്രീവിയസ് ടൈമിലുള്ള price action areas liquidity area എന്ന് ട്രേഡ് എടുക്കും. പിന്നെ ഇന്നത്തെ ദിവസം ക്രിയേറ്റ് ചെയ്യപ്പെട്ട പ്രൈസ് ആക്ഷൻ എന്നാണ് കൂടുതൽ ട്രേഡ് പ്ലാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു higher time frame area liquidity area ആയിരുന്നു ഈ ഒരു ഏരിയ. അപ്പോൾ ഞാൻ എൻട്രി എടുത്തത് പത്ത് ഇരു ഇരുപത്തി ആറിൻ്റെ ക്യാ ഇരുപത്തി അഞ്ചിൻ്റെ ക്യാൻഡിലാണ്. ഒരു താഴേക്ക് വരുമെന്നുള്ളതായിരുന്നു view. At least fifty minutes liquidity എടുത്തിട്ട് മാർക്കറ്റ് മുകളിൽ പോകുക എന്നുള്ളതായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ച ഒരു ട്രേഡ് ഈ ഒരു ഏരിയയിൽ എത്തുകയാണെങ്കിൽ അപ്സൈഡിലേക്ക് ട്രേഡ് എടുക്കണം എന്നായിരുന്നു എൻ്റെ ഒരു നല്ല പ്രതീക്ഷ. കാരണം ഡെയിലി ടൈം ഫ്രെയിം എടുത്താൽ അത്യാവശ്യം നല്ല അപ്സൈഡ് മൂവ്മെൻറ്റ് കിട്ടും തന്നെയാണ് എനിക്ക് പ്ലാൻ. അപ്പോൾ ഞാൻ ഇനീഷ്യലി വിചാരിച്ചു ഒരു തൽക്കാലം ഒരു ഫൈവ് മിനിറ്റ്സ് എടുത്ത് ഇത് എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ മാർക്കറ്റ് പോകാമെന്ന് പ്രതീക്ഷിച്ചു. അങ്ങനെയാണ് ഞാൻ ഡൗൺ സൈഡിലേക്ക് കയറിയത് ഈ ഒരു സമയത്ത്. പക്ഷേ ആ ട്രേഡ് എൻ്റെ എസ് എൽ അടിച്ചു. എസ് എൽ അടിച്ച രസമല്ല, നിങ്ങൾക്കറിയാം ശൂന്യയിൽ ഇതിൽ സി ഓർഡർ ഇല്ല അല്ലേ, സി ഒ ബി ഒ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നോർമലി ട്രേഡ് എടുത്തതിന് ശേഷം സ്റ്റോപ്പ് ലോസ് കൊടുക്കണം. ഞാനത് വിട്ടു എന്നുള്ളത് സത്യത്തിൽ ട്രേഡ് എടുത്തതിന് ശേഷം ഞാൻ സ്റ്റോപ്പ് ലോസ് മറ്റേലൊക്കെ ഓട്ടോമാറ്റിക്കലി ട്രേഡ് എടുക്കുമ്പോൾ തന്നെ സ്റ്റോപ്പ് ലോസ് റെഡിയാണല്ലോ ഈ ഫ്ലാറ്റ് ട്രേഡിൽ. ഇതിൽ ആ ഒരു രീതിയിൽ മറന്നുപോയി. പിന്നെ ഞാൻ വിചാരിച്ചു മാർക്കറ്റ് ചെറുതായിട്ട് ബൗൺസ് ചെയ്തിട്ട് എസ് എൽ അടിക്കാതെ നോക്കിയപ്പോൾ നോക്കിയ സമയത്താണ് ഓൾമോസ്റ്റ് ഈ ഒരു ക്യാൻഡിൽ ലോസ് പിന്നെയും സ്പൈക്കിൽ അത് ലോസ് കൂടി.
ആ ഒരു ലോസിലാണ് ഞാൻ ബുക്ക് ചെയ്തത്. ആയിരത്തി അഞ്ഞൂറിന് പകരം രണ്ടായിരത്തി ഇരുന്നൂറായി പോയി എനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റി. കാരണം ഞാൻ ആ ഒരു ലോ മീൻസ് ഞാൻ പറഞ്ഞില്ലേ സ്റ്റോപ്പ് ലോസ് കൊടുത്തെന്നുള്ള ധാരണയിൽ നിന്നു. പിന്നെ ആയിരത്തഞ്ഞൂറിലധികം ലോസ് കാണിക്കാൻ തുടങ്ങിയപ്പോഴാണ് നോക്കിയത്. അപ്പോഴാണ് നോക്കുന്ന സമയത്ത് സ്റ്റോപ്പ് ലോസ് കൊടുത്തില്ലായിരുന്നു. പിന്നെ ആ ഒരു സ്പൈക്കിൽ ബുക്ക് ചെയ്യേണ്ടി ആ സമയം ആ സെയിം ടൈമിൽ ഞാൻ ബുക്ക് ചെയ്തിട്ട് പക്ഷേ ലോസ് വന്നു എന്നുള്ളതാണ്. അവിടെ കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കി ഞാൻ, എന്തെങ്കിലും താഴെ വരും. നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ഏരിയൻ്റെ അപ്പുറം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇമോഷണലി പ്രശ്നം വരും, അറിയാലോ. പിന്നെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല. ചെറുതായിട്ടൊന്ന് പറയും സ്റ്റോപ്പ് ലോസ് ഒന്നുകൂടി താഴേക്ക് വെച്ച് കൊടുക്കും, ചിലപ്പോൾ അടിക്കാതിരുന്നാലോ. അങ്ങനെയൊക്കെ വെറുതെ വെക്കേണ്ടില്ലായിരുന്നു. അത് സെയിം ടൈമിൽ ഇറങ്ങിയാൽ വലിയൊരു സീൻ ഉണ്ടാവില്ല, എന്നാലും ചെറിയ വലിയൊരു വ്യത്യാസമൊന്നും ഞാൻ വെക്കാറില്ല കേട്ടോ. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യൂല. ഞാൻ ചെറിയൊരു ഡിഫറൻസിൽ വെച്ചിട്ടുള്ളൂ. എന്നാലും ആ ഒരു സ്റ്റോപ്പ് ലോസ് പക്ക ആയിരത്തി അഞ്ഞൂറ് പോകേണ്ട സാധനമാണ് ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ് വന്നെന്നുള്ളൂ. കുഴപ്പമൊന്നുമില്ല, എന്നാലും വലിയൊരു ലോസ് ഇല്ലല്ലോ. നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുക്കാതെ അങ്ങനെ വെയിറ്റ് ചെയ്യുക ആ പരിപാടിയൊന്നും പണ്ടേ നിർത്തിയതാണ് അറിയാം. പക്ഷേ ഇത് നമ്മൾ ബൈ മിസ്റ്റേക്കിൽ ഞാൻ ഈ ശൂന്യ ഞാൻ പറഞ്ഞില്ല, ശൂന്യ അധികം ഫ്ലാറ്റ് ട്രേഡിൽ തന്നെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ ഈ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ശൂന്യയിൽ ഈ കമ്മോഡിറ്റി ട്രേഡിങ് ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. അത് ഞാൻ ഒന്ന് രണ്ട് വട്ടം ട്രൈ ചെയ്താ, പക്ഷെ ഒരുപാട് ടൈം എടുത്തപ്പോൾ മടുത്ത് നിർത്തിയതാണ്. പിന്നെ അവരെ വിളിച്ചു നോക്കിയപ്പോൾ അവർ റെഡിയാക്കി തന്ന് മീൻസ് തരാമെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് റെഡി ആവേണ്ടതാണ്. അത് റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ ഓപ്ഷൻ ട്രേഡിങ് ഫ്ലാറ്റ് ട്രേഡിലേക്ക് തന്നെ മാറ്റും. ശൂന്യയിൽ കമ്മോഡിറ്റി ആയിരിക്കും ചെയ്യുക. കാരണം അതിലാണ് കുറച്ചുകൂടി എനിക്കൊരു സുഖം. കാരണം മാർക്കറ്റിൽ ഫുൾ ടൈം ഈ നിഫ്റ്റിയൊക്കെ ആറ് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റിനൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന സാധനമാണ്. എനിക്ക് തോന്നുന്നത് കമ്മോഡിറ്റി കുറച്ചുകൂടി എനിക്ക് നന്നായിട്ട് അത് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ കമ്മോഡിറ്റി ശൂന്യയിൽ ചെയ്തിട്ട് ഫ്ലാറ്റ് റേറ്റിൽ ഈ ബാങ്ക് നിഫ്റ്റിയും തന്നെ ചെയ്യാൻ തന്നെയാണ് പ്ലാൻ. കാരണം ചിലപ്പോൾ നമ്പർ ഓഫ് ട്രേഡ്സും അതിൽ തന്നെ ആയിരിക്കും കൂടുതൽ. കമ്മോഡിറ്റിയിൽ നല്ല ഓപ്പർച്യൂണിറ്റി വരിക, അങ്ങനെ ഇപ്പോൾ ബാക്ക് ടെസ്റ്റും കാര്യങ്ങളിലൊക്കെ സമയമാണല്ലോ. അപ്പം ഇപ്പം ചെറുതായിട്ട് ചെറുതായിട്ട് കമ്മോഡിറ്റി ചെയ്ത് ചെയ്യുള്ളൂ. കമ്മോഡിറ്റിയിൽ ആക്റ്റീവായിട്ട് വരണമെങ്കിൽ എനിക്ക് കുറച്ചൊന്ന് ഒരു മാസമൊക്കെ മിനിമം, ഒരു മാസം ഇപ്പോൾ കഴിഞ്ഞതാണ്, ഇനി ഒരു മാസം കൂടിയൊക്കെ നന്നായിട്ട് റിയൽ ട്രേഡ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ മാത്രമേ അതിലേക്ക് നന്നായിട്ട് ലൈവായിട്ട് കിടക്കുകയുള്ളൂ. അപ്പോൾ അതുവരെ ശൂന്യയിൽ അതും ഫ്ലാറ്റ് ട്രേഡിൽ ഇതും എന്താണ് പറയുക ഓപ്ഷൻ നിഫ്റ്റിയും ബാങ്കും ചെയ്യാൻ തന്നെയാണ് പ്ലാൻ. പക്ഷേ അതൊന്ന് ആക്റ്റീവ് ആവട്ടെ, കമ്മോഡിറ്റി അതിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ചെയ്യാന്നുള്ളതാണ്. പിന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡ് എടുക്കാൻ പിന്നെ ലാസ്റ്റ് ട്രേഡ് എന്താ പറയുക ഇന്നത്തെ അവസാനത്തെ ട്രേഡ് എസ് എൽ അടിച്ച അടുത്ത ട്രേഡ് എന്ന് പറഞ്ഞാൽ അത് ആയിരത്തി അഞ്ഞൂറ് രൂപ ലോസ് വന്നു. അതും ഒരു higher time frame liquidity bank Nifty എടുത്തു. എത്ര മണിക്കെന്ന് ചോദിച്ചാൽ ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് പതിനൊന്ന് അൻപത്തെട്ടിന് എടുത്തതിന് ശേഷമുള്ളൊരു അഗ്രസീവ് എൻട്രിയാണ് ഞാൻ എടുത്തത്. അഗ്രസീവ് എൻട്രി എനിക്ക് കിട്ടിയ സമയം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് പന്ത്രണ്ട് മുപ്പത്തൊന്നിന് വീണ്ടും ഞാനൊരു പുട്ട് ഓപ്ഷൻ പോയതാണ്. പന്ത്രണ്ട് മുപ്പത്തൊന്നിന് ഒരു പുട്ട് ഓപ്ഷൻ എടുത്തു. പക്ഷേ ആ ഒരു എൻട്രി എടുത്ത സമയത്ത് ബൈ മിസ്റ്റേക്കിലി നമ്മൾ അൻപത്തൊന്ന് മുന്നൂറ് ഷോർട്ട് ചെയ്യുന്നതിന് പകരം അൻപത്തൊന്ന് ഒരുന്നൂറായി ഇപ്പോൾ എടുത്ത് എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ എന്താ പറയുക കണ്ടത്. അപ്പോൾ ഞാൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ട്രേഡിൽ എടുത്തു കഴിഞ്ഞതിന് ശേഷം ലോസിലേക്ക് ഇങ്ങനെ വന്ന് വന്ന് അത്യാവശ്യം ലോസിലേക്കാണ് വന്നത്. എടുത്തു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റിൽ പ്രോഫിറ്റ് ആയിട്ടില്ല. ലോസിലേക്ക് വന്നപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക അത് ചേഞ്ച് ചെയ്യാൻ നിന്നില്ല ചേഞ്ച് ചെയ്യാൻ നിന്നില്ല അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അത് ട്വൻറ്റി പോയിൻറ്റ് എസ് അടിച്ചു. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇൻ കേസ് ഈ ഒരു ട്രേഡ് ടാർഗറ്റിലേക്ക് പോയിരുന്നെങ്കിൽ ഇവിടെ ഒരു നൂറ്റി എൺപത് പോയിൻ്റൊക്കെ ഉണ്ടല്ലേ സ്പോട്ടിൽ. പക്ഷേ ഇത് ചിലപ്പോൾ ടാർഗറ്റിലേക്ക് പോയാലും ചിലപ്പോൾ നമുക്കൊരു ഒരു അൻപത് പോയിൻ്റൊക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ. കാരണം അത് അറ്റ് the money strike അല്ല, out of the money strike ആയിരുന്നു എടുത്തിരുന്നത്, ബൈ മിസ്റ്റേക്കിൽ നമ്മൾ എടുത്തത്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു ബാങ്കിൽ. എന്നാലും കുഴപ്പമില്ല, എസ് എൽ അടിച്ചതാണ്, എന്നോട് വലിയ പ്രശ്നമൊന്നുമില്ല. ടാർഗറ്റ് പോയാലേ പിന്നെയും പ്രശ്നമാവുള്ളായിരുന്നു. നമ്മൾ എടുത്തതിന് ശേഷം വലിയ പ്രോഫിറ്റിലേക്ക് വരാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് മാറ്റി അൻപത്തൊന്ന് മുന്നൂറിലേക്ക് തന്നെ മാറ്റാം, അങ്ങനെ നിന്നില്ല. പിന്നെ ഞാൻ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് ട്രേഡ് ഇന്ന് ലോസും ഒരു ട്രേഡ് പ്രോഫിറ്റും. ഈവൻ ഈ ഒരു ട്രേഡിലില്ലെങ്കിലും ഒരു ആറായിരം സംതിങ് ഒക്കെ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. സോറി, രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് കിട്ടും. മീൻസ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. കാരണം ഇവിടെ മൂവായിരം പോയാലും നമുക്ക് രണ്ടായിരത്തി സംതിങ് രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ് റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് ഉണ്ടാവുമായിരുന്നു. കുഴപ്പമില്ല. എന്നാലും നമ്മുടെ രണ്ട് ലോസും ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ലോയിൽ ബുക്ക് ചെയ്തതാണ്. ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് ബുള്ളിഷ് ട്രേഡിന് നോക്കാന്ന് ഞാൻ പറഞ്ഞത്. അതാ കോമഡി ഞാൻ പറഞ്ഞത്. മൂന്ന് പുട്ട് ഓപ്ഷനാണ് എടുത്തത്. എനിവേ ഏതായാലും ഇന്നത്തെ ലൈവ് ട്രേഡ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബൈ സോറി, ഇന്നത്തെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയത് എല്ലാവരും ക്ഷമിക്കണം. നാളെ നമുക്ക് ചെയ്യാം. അത് ഒന്നുകൂടി റീചെക്ക് ചെയ്യും ഞാൻ. പലപ്പോഴും ആ റീചെക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. മീൻസ് നമ്മൾ അറിയാത്ത സമയത്ത് അത് റെക്കോർഡിങ് പോസൊക്കെ അടിച്ച് പോയിട്ടുണ്ട്, പിന്നെ അത് മറന്നു പോകും. ഈ ട്രേഡിൻ്റെ ടെൻഷനിലും കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ആ സമയത്ത് റെക്കോർഡ് ചെയ്യണ തന്നെ ടഫാണ്. പിന്നെ അതിൽ പോസ് അടിച്ച് ആദ്യം പോസ് വീഡിയോ ഓൺ ആക്കിയിട്ട് വേണം റെക്കോർഡ് ചെയ്യാൻ. അപ്പോൾ അത് ചില സമയത്തൊരു മിസ്റ്റേക്ക് വരാറുണ്ട്. അതാണ്, സോറി. ഏതായാലും നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ആരെങ്കിലും ഇത്തരത്തിലുള്ള ട്രേഡ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you for watching. Bye.